സംസ്ഥാനത്ത് മഴ ശക്തമായി തുടരുന്നതിനൊപ്പം മഴക്കെടുതികളും രൂക്ഷമാണ്. ഏഴ് ജീവനുകളാണ് ഇന്ന് മഴക്കെടുതിയിൽ പൊലിഞ്ഞത്. പലയിടങ്ങളിലും മരങ്ങൾ കടപുഴകി വീണ വീടുകൾ തകർന്നു. കോട്ടയത്തും കണ്ണൂരും വയനാടും കോഴിക്കോടും താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. വിഴിഞ്ഞത്ത് മീൻ പിടിക്കാൻ പോയവർ തിരികെ എത്താത്തത് ആശങ്കയായി തുടരുകയാണ്. മൂന്ന് വള്ളങ്ങളിലായി മത്സ്യബന്ധനത്തിന് പോയ പന്ത്രണ്ട് പേരാണ് തിരികെ എത്താത്തത്. സംസ്ഥാനത്ത് അറുപത് ദുരിതാശ്വാസ ക്യാമ്പുകളിലായി ആയിരത്തി നാനൂറ്റി മുപ്പത്തിയൊൻപത് പേരെയാണ് ഇതുവരെ മാറ്റിപ്പാർപ്പിച്ചത്. നാളെ മൂന്ന് ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. കൊല്ലം, കോട്ടയം, ഇടുക്കി ജില്ലകളിലാണ് കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചത്. വിവരങ്ങളുമായി കണ്ണൂരിൽ നിന്ന് അർജുൻ കല്യാടും തിരുവനന്തപുരത്ത് നിന്ന് സുനിഷ അയലൂരും കൊച്ചിയിൽ നിന്ന് സജോ ദേവസിയും നമുക്കൊപ്പം ചേരുകയാണ്. ആദ്യം അർജുൻ കല്യാടിലേക്ക്. അർജുൻ കല്യാട്, മഴക്കെടുതികൾ രൂക്ഷമാവുകയാണോ? വടക്കൻ ജില്ലകളിൽ, മലയോര മേഖലകളിൽ മഴ കനക്കുകയാണോ?
തീർച്ചയായിട്ടും സുജിയ, കനത്ത മഴയാണ് മലയോര മേഖലയിൽ ഉൾപ്പെടെ വടക്കൻ ജില്ലകളിൽ പെയ്യുന്നത്. കാസർഗോഡും കണ്ണൂരും വയനാടും കോഴിക്കോടും മലപ്പുറവും പാലക്കാടുമെല്ലാം മഴക്കെടുതികൾ അതിവ്യാപകമായി ഉണ്ട് എന്ന് തന്നെയാണ് ഇന്നത്തെ ഈ മഴക്കെടുതികളുടെ കണക്കുൾപ്പെടെ പുറത്തേക്ക് വരുമ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. കാസർഗോഡ് പലയിടങ്ങളിലും വെള്ളം കയറിയിരുന്നു, വാഹനങ്ങൾ ഒഴുക്കിൽപ്പെട്ടിരുന്നു, അതുപോലെ തന്നെ മണ്ണിടിഞ്ഞു വീണുമുള്ള അപകടമുണ്ടായിരുന്നു. കണ്ണൂർ ജില്ലയിലും സമാനമാണ് സാഹചര്യങ്ങൾ. കണ്ണൂർ താവക്കരയിൽ യൂണിവേഴ്സിറ്റി കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ പ്രധാന റോഡിൽ ഉൾപ്പെടെ വെള്ളം കയറി ദീർഘനേരത്തേക്ക് അതുവഴിയുള്ള ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. അവിടെയുള്ള കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു, ദുരിതാശ്വാസ ക്യാമ്പുകൾ ആരംഭിച്ചു. അതിനു പുറമെ ഗർഭിണി ഉൾപ്പെടെ ഒഴുക്കിൽപ്പെട്ട കക്കാട് ഭാഗത്തു നിന്നും ഫയർഫോഴ്സ് എത്തിയാണ് അവരുടെ കുടുംബത്തെ രക്ഷപ്പെടുത്തിയത്. ഏറ്റവും അവസാനം വൈകുന്നേരത്തോടു കൂടി ഉച്ചയ്ക്ക് ശേഷം കണ്ണൂർ പാലക്കോട് പയ്യന്നൂരിനടുത്തുള്ള രാമന്തളിയിൽ വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞു വീണുള്ള അപകടമുണ്ടായിരുന്നു. കോഴിക്കോടും സമാനമായ രീതിയിലുള്ള പലയിടങ്ങളിലും വെള്ളക്കെട്ട് ഉണ്ടായിട്ടുണ്ട്. കോഴിക്കോട് വടകര ചോറോട് തീരദേശത്ത് ഒരു വീട് ഇപ്പോൾ ഈ വൈകുന്നേരം തകർന്നിട്ടുണ്ട്. കൂരിയാടി പക്രവിട രുക്മിണിയുടെ വീടാണ് തകർന്നത്. ആ വീട്ടിൽ ഈ വീട് ഇടിഞ്ഞു വീഴുന്നതിൻ്റെ ശബ്ദം കേട്ട് ആ വീട്ടിലുള്ളവർ പുറത്തേക്ക് ഓടിയതിൻ്റെ ഭാഗമായാണ് ഒരു അപകടം ഒഴിവായതെന്ന് പറയാം. വയനാടും മലപ്പുറത്തുമൊക്കെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറിയിരുന്നു. പാലക്കാട് ഒരു വീടിൻ്റെ കിണർ ഉൾപ്പെടെ ഇടിഞ്ഞ് താഴേക്ക് വീഴുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അങ്ങനെ മഴക്കെടുതികൾ അതിവ്യാപകമായി തന്നെ ഈ വടക്കൻ ജില്ലകളിലുണ്ട്. മഴ ഇപ്പോഴും ഇടവിട്ടിടവിട്ട് എല്ലായിടങ്ങളിലും പെയ്യുന്നുണ്ട്. മലയോര മേഖലകളിലാണ് പലയിടത്തും മഴ ശക്തമായി പെയ്യുന്നത്. എന്തായാലും നാളെ ഇന്നിപ്പോൾ ഓറഞ്ചും റെഡും അലേർട്ടാണ് ഈ വടക്കൻ ജില്ലകളിൽ ഉണ്ടായിരുന്നതുവെങ്കിൽ നാളെ യെല്ലോ അലേർട്ടാണ് പല ജില്ലകളിലും ഉള്ളത് എന്നുള്ളതാണ് ആശ്വാസം. മഴ പക്ഷേ ഇപ്പോഴും കുറഞ്ഞിട്ടില്ല. നാളെ രാവിലെ ആകുമ്പോഴത്തേക്കും മഴ അല്പം ഒരു കുറവുണ്ടാകും. യെല്ലോ അലേർട്ട് ആയതുകൊണ്ട് തന്നെ മഴയ്ക്ക് ഒരു ശമനമുണ്ടാകുമെന്നുള്ള ആശ്വാസമാണ് ഈ വടക്കൻ ജില്ലയിലുള്ള ജനങ്ങൾക്ക് ഉള്ളത്. സുജയ.
ഓക്കെ അർജുൻ കല്യാട്, തിരുവനന്തപുരത്ത് നിന്ന് സുനിഷ അയലൂർ കൂടി നമുക്കൊപ്പമുണ്ട്. സുനിഷ അയലൂർ, മഴ മുന്നറിയിപ്പുകൾ മാറി മാറി വരികയാണ്. പലയിടങ്ങളിലും മഴ കനക്കുകയാണ്. ഏറ്റവും പുതിയ മുന്നറിയിപ്പുകൾ എങ്ങനെയാണ്? തെക്കൻ മേഖലയിൽ മഴ എങ്ങനെ?
Sujaya, നിലവിലിപ്പോൾ തിരുവനന്തപുരത്തും മറ്റ് തെക്കൻ മേഖലകളിലുമൊക്കെ മഴ മാറി നിൽക്കുന്നൊരു സാഹചര്യമുണ്ട്. പക്ഷേ വരുന്ന മണിക്കൂറുകളിൽ മഴ തുടരാനുള്ള സാധ്യത തന്നെയാണ് കാലാവസ്ഥാ കേന്ദ്രം പ്രവചിക്കുന്നത്. ഏറ്റവും പുതിയ മുന്നറിയിപ്പ് എന്ന് പറയുന്നത് നേരത്തെ തന്നെ വന്നതാണ്. എട്ട് ജില്ലകളിൽ റെഡ് അലേർട്ട് ഉണ്ട്, ആറ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് ഉണ്ട് എന്നുള്ളതാണ്. പ്രധാനമായും മധ്യ വടക്കൻ കേരളത്തിലാണ് മഴയ്ക്കുള്ള സാധ്യത കൂടുതൽ എന്നതാണ്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലേർട്ട് ഉണ്ട്.
സുനിഷ, ഈ വിഴിഞ്ഞത്ത് മത്സ്യബന്ധനത്തിന് പോയവരെ ഇനിയും ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ലേ?
ഒപ്പം തന്നെ
അവരെ തെരഞ്ഞു പോയിട്ടുണ്ടോ ആളുകൾ? കടൽ പ്രക്ഷുബ്ധമായി തുടരുകയാണോ?
സുജയ, അത് തന്നെയാണ് ഏറ്റവും അധികം ഭീതി പടർത്തുന്ന അല്ലെങ്കിൽ ആശങ്ക ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് അതാണ്. വിഴിഞ്ഞത്ത് ഇനിയും മൂന്ന് വള്ളങ്ങളിലായി പോയിരിക്കുന്ന പന്ത്രണ്ട് പേരാണ് തിരിച്ചെത്താനുള്ളത്. അവർക്കായുള്ള തിരച്ചിൽ നേരത്തെ തന്നെ കോസ്റ്റ് ഗാർഡിന്റെ നേതൃത്വത്തിൽ നടത്തുകയും ചെയ്തിരുന്നു. നേരത്തെ രാവിലെ ഒരു വള്ളം മറിയുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിൽ മൂന്ന് പേർ രക്ഷപ്പെട്ടു, ഒരാൾ മരിക്കുകയും ചെയ്തിരുന്നു. അതിലൊരാളെ കാണാതാവുകയും ചെയ്തിരുന്നു. അങ്ങനെ കാണാതായ ഒരാൾ ഉൾപ്പെടെ നിലവിലിപ്പോൾ മൂന്ന് വള്ളങ്ങളിലായി എത്താനുള്ള പന്ത്രണ്ട് പേരുമടക്കം പതിമൂന്ന് പേരെയാണ് തിരയേണ്ടത് എന്നുള്ളതാണ്. പക്ഷേ നേരത്തെ തന്നെ മത്സ്യത്തൊഴിലാളികളടക്കം തിരച്ചിലിന്റെ ഭാഗമായിരുന്നെങ്കിലും കടൽ പ്രക്ഷുബ്ധമാണ്, ഉയർന്ന തിരമാലകളാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ തിരച്ചിൽ വലിയ ദുഷ്കരമായി തുടരുകയായിരുന്നു. പിന്നാലെ തന്നെ അവർ തമിഴ്നാട് തീരത്തേക്ക് കയറുകയും ചെയ്തിരുന്നു തിരച്ചിൽ നടത്താതെ. ഇനിയിപ്പോൾ കോസ്റ്റ് ഗാർഡ് പറയുന്നത് പുലർച്ചയോടുകൂടി തന്നെ വീണ്ടും തിരച്ചിൽ നടത്തുമെന്നുള്ളതാണ്. വലിയൊരു ആശങ്ക എന്ന് പറയുന്നത് ഈ വള്ളം മറിഞ്ഞൊരു മരണം കൂടി സംഭവിച്ചൊരു പശ്ചാത്തലത്തിൽ ഈ തീരത്ത് വലിയൊരു ആശങ്ക ഇപ്പോഴും നിഴലിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത് പന്ത്രണ്ട് പേരാണ് ഈ മൂന്ന് വള്ളങ്ങളിലായി ഇനി തിരിച്ചെത്താനുള്ളത് എന്നതാണ്. ഇവർക്കുള്ള തിരച്ചിൽ ഏതായാലും തുടരുമെന്നത് കോസ്റ്റ് ഗാർഡ് കൂടി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. സുജയ് ഈ പറഞ്ഞതുപോലെ മഴ ശക്തമാവുകയാണ്. നാളെ യെല്ലോ അലേർട്ട് ആണെങ്കിൽ പോലും ഇനി വരുന്ന മണിക്കൂറുകളിൽ ഒരുപക്ഷെ മഴയുടെ സാഹചര്യം കൂടുകയാണെങ്കിൽ ഓറഞ്ച് അലേർട്ടിലേക്കും ഒക്കെ മാറാനുള്ള സാധ്യതയുണ്ട്. ജലനിരപ്പ് ഉയരുന്നൊരു പശ്ചാത്തലമുണ്ട്. കാറ്റിന്റെ വേഗത അറുപത് കിലോമീറ്ററിനും വേഗതയിലാണ്. അതുകൊണ്ട് തന്നെ മരം കടപുഴകി വീഴാനുള്ള സാഹചര്യമുണ്ട്. തിരുവനന്തപുരത്തും കൊല്ലത്തും പത്തനംതിട്ടയിലും ഒക്കെ സംബന്ധിച്ചിടത്തോളം മരം കടപുഴകിയുള്ള അപകടങ്ങളാണ് ഏറ്റവും അധികം ഉണ്ടായിരിക്കുന്നത്. കാറിന് മുകളിൽ വീഴുന്നു, വൈദ്യുതി തടസ്സമുണ്ടാകുന്നു, ഗതാഗത തടസ്സമുണ്ടാകുന്നു, വീടുകൾ ഭാഗികമായും പൂർണ്ണമായും തകരുന്ന അവസ്ഥ. അത്തരത്തിലുള്ള സാഹചര്യം, അത്തരത്തിലുള്ള മഴക്കെടുതികളായിരുന്നു തലസ്ഥാനത്തും മറ്റ് തെക്കൻ കേരളത്തിലും നമ്മൾക്ക് കാണാൻ കഴിഞ്ഞത്. അത്തരത്തിൽ വരും ദിവസങ്ങളിലും മഴയ്ക്കുള്ള സാധ്യത പറയുന്നുണ്ട്. പക്ഷേ അതിതീവ്രമായിരിക്കില്ല, ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ ഏറ്റവും പുതിയ മുന്നറിയിപ്പ്. പക്ഷേ മഴയുടെ സാഹചര്യം ഏത് രീതിയിൽ മാറുമെന്നതാണ്. അങ്ങനെയെങ്കിൽ നാളെ ഏഴ് മണിയോടുകൂടി തന്നെ ഏറ്റവും പുതിയ മുന്നറിയിപ്പ് വരുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ, ഏറ്റവും പുതിയ വിവരങ്ങളാണ് സുനിഷ എല്ലൂർ പങ്കുവച്ചത്.
സുജയ.
മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോയവർ, ആ മൂന്ന് ബോട്ടുകളിലുള്ളവർ ആശങ്കയായി തുടരുകയാണ് ഇപ്പോഴും. സജോ ദേവസ്യ കൊച്ചിയിൽ നമുക്കൊപ്പം. സജോ ദേവസ്യ, കടൽക്ഷോഭം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ രീതിയിൽ തീരത്തെ വലച്ചിരുന്നു. അതോടൊപ്പം വെള്ളക്കെട്ടും പലയിടങ്ങളിലും പ്രതിസന്ധിയായിരുന്നു. നിലവിൽ എറണാകുളത്ത് മഴയുണ്ടോ? ഇന്ന് ഇപ്പോൾ അലേർട്ടുകൾ അനുസരിച്ചുള്ള അവധികളൊന്നും നാളത്തേക്ക് പ്രഖ്യാപിച്ചിട്ടില്ല. ഇന്നത്തെ സാഹചര്യം എന്താണ് ഈ രാത്രിയിൽ?
Sujaya, എറണാകുളം ജില്ലയിൽ പൊതുവിൽ മഴയുടെ ഒരു ശക്തി ഒരല്പം കുറഞ്ഞിട്ടുണ്ട് എന്നത് ആശ്വാസകരമാണ്. ഇടവിട്ട മഴ ലഭ്യമാകുന്നുണ്ടെങ്കിൽ പോലും കഴിഞ്ഞ ദിവസത്തിൽ നിന്ന് താരതമ്യപ്പെടുത്തുമ്പോൾ മഴയുടെ ശക്തി ഒരല്പം കുറഞ്ഞിട്ടുണ്ട്. അതേസമയം തീരദേശത്ത് ശക്തമായ മഴ മുന്നറിയിപ്പുണ്ട് എന്ന് മാത്രമല്ല, മലയോരത്തും തീരദേശത്തും അതിശക്തമായ മഴ ലഭിക്കുന്നുണ്ട്. മറ്റൊന്ന്, മൂവാറ്റുപുഴയാറിൽ യഥാർത്ഥത്തിൽ പ്രളയപരിധി കടന്നുള്ള ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട് എന്ന് ജില്ലാ ഭരണകൂടം ഔദ്യോഗികമായി അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ജലനിരപ്പ് ക്രമീകരിക്കുന്നതിന് വേണ്ടി മലങ്കര ഡാമിൽ നിന്ന് പുറന്തള്ളുന്ന ജലത്തിന്റെ അളവ് കുറച്ചിട്ടുണ്ട്. പക്ഷേ അതേസമയം മൂവാറ്റുപുഴയാറിന്റെ ഇരുകരകളിലും താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണം എന്ന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മഴക്കെടുതിയിൽ ജില്ലയിൽ കഴിഞ്ഞ ആറ് ദിവസത്തിനിടെ ഇതുവരെ ഇരുന്നൂറ്റി പതിനാറ് വീടുകൾ പൂർണ്ണമായോ ഭാഗികമായോ കേടുപാടുകൾ സംഭവിച്ചു എന്ന് ജില്ലാ ഭരണകൂടം ഔദ്യോഗികമായി തന്നെ അറിയിക്കുന്നുണ്ട് എന്നതൊരു പ്രധാനപ്പെട്ട കാര്യം. അതേസമയം സങ്കടകരമായ ഒരു കാര്യം കൂടി ചേർത്ത് പറയാനുള്ളത്, രണ്ട് ജീവനുകൾ ഇന്ന് മഴക്കെടുതിയിൽ നഷ്ടമായി. കൂത്താട്ടുകുളം തിരുമാറാടി സ്വദേശി എൺപതുകാരിയായ വയോധിക അന്നക്കുട്ടി തൊഴിലുറപ്പ് തൊഴിലിന് ശേഷം മടങ്ങവേ മരം വീണ് മരണത്തിന് കീഴടങ്ങി. ഒപ്പം കുറുപ്പമ്പടി സ്വദേശിയായ യുവാവ് ജയേഷ് എന്നയാളും സമാനമായി വെള്ളക്കെട്ടിൽ വീണ് മരിച്ചു. രണ്ടുപേരെ ചെറായിലും കുമ്പളത്തും മത്സ്യബന്ധനത്തിന്റെ ഭാഗമായ രണ്ടുപേരെ ഈ മത്സ്യബന്ധനത്തിനിടെ വെള്ളത്തിൽ വീണ് കാണാതായിട്ടുണ്ട്. ഇങ്ങനെയുള്ള ദുഃഖകരമായ സാഹചര്യം കൂടി ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഒപ്പം തീരദേശത്ത് കടലാക്രമണം രൂക്ഷമാണ്. പ്രത്യേകിച്ച് ചെല്ലാനം പഞ്ചായത്തിലെ ഒരു ഭാഗം, അതായത് കണ്ണമാലി, കൈതവേലി, ചെറിയ കടവ്, നായരമ്പലം, മുനമ്പം ഉൾപ്പെടുന്ന മേഖലയിൽ കടലാക്രമണം രൂക്ഷമാണ്. ആ മേഖലയിൽ സീവാൾ ഇല്ലാത്ത, അതായത് കടൽഭിത്തി ഇല്ലാത്ത പ്രദേശങ്ങളിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ ദുരിതമുണ്ട്. പെരിയാറിലെ ജലനിരപ്പ് അപകടകരമായ രീതിയിലേക്ക് വന്നിട്ടില്ല എന്നത് ആശ്വാസകരമാണ്. ഭൂതത്താൻകെട്ട് ഡാമടക്കം പതിനഞ്ച് ഷട്ടറുകളും തുറന്നിട്ടുണ്ട്. പക്ഷേ അതേസമയം വിവിധയിടങ്ങളിൽ മരം വീണും താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറിയുമുള്ള പ്രതിസന്ധിയുണ്ടെന്ന് മാത്രമല്ല, വൈദ്യുതി ബന്ധം വിവിധയിടങ്ങളിൽ താറുമാറാകുന്ന സ്ഥിതിയുണ്ട്. പൂർണ്ണമായും ഇതുവരെ പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഏറ്റവും പ്രധാനപ്പെട്ട ജാഗ്രതാ നിർദ്ദേശം മൂവാ
ഓക്കെ, സജോ ദേവസ്യയാണ് എറണാകുളത്തെ ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവച്ചത്. സജോ ദേവസ്യയും ഒപ്പം സുനിഷ അയലൂരും ആണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്ന്. കണ്ണൂരിൽ നിന്ന് അർജുൻ കല്യാൺ.